ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഒരുപാട് ഷോൾ മാക്സികൾ എത്തിയിട്ടുണ്ട്, വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകും, അത്രയും മോഡൽസ് ഉണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്ത ഡിസൈനുകളാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പോൾ പരമാവധി ആദ്യാദ്യം ഓർഡർ തരുന്നവർക്കൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ കാണുന്നവർക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കിപ്പോൾ തീർച്ച പറയാൻ പറ്റില്ല. കാരണം ഇനി സ്റ്റോക്ക് വന്നാലേ പറയാൻ പറ്റൂ. ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് ഒക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ കേൾക്കുക. അപ്പോൾ ഇന്ന് ഇതുവരെ കാണിക്കാത്ത മോഡൽസാണ് കാണിക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഡീറ്റെയിൽസ്, റേറ്റ്, കാര്യങ്ങൾ ഒക്കെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്ന ഐറ്റംസാണ്, ഇന്ന് വൈകുന്നേരം എത്തിയ സ്റ്റോക്കാണ്. അപ്പോൾ കറക്റ്റ് വീഡിയോ കാണുക. ഷോൾ നൈറ്റി ഒക്കെ തീർന്നിട്ട് ഇപ്പോൾ വൈകുന്നേരം ഒരുപാട് സ്റ്റോക്ക് എത്തിയതാണ്. അപ്പോൾ കറക്റ്റ് വീഡിയോസൊക്കെ കാണുക. ഇന്നത്തെ വീഡിയോയിൽ ഒരു പീസ് മാത്രമേ നിവർത്തി കാണിക്കുകയുള്ളൂ ഒരേ ഡിസൈനിൽ, ബാക്കി ഫോൾഡ് വൈസ് ആണ്. കാരണം അത്രയും മോഡൽസ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കേണ്ടി വരും, കാരണം വളരെ ലോങ് ആയി പോകും വീഡിയോ. അപ്പോൾ കറക്റ്റ് ഒന്ന് സഹകരിക്കുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. കാരണം ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഷോൾ നൈറ്റി ആർക്കൊക്കെ കിട്ടും ആർക്കൊക്കെ കിട്ടാതിരിക്കും എന്ന് എനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ആദ്യം ആദ്യം വരുന്നവർക്കൊക്കെ എന്തായാലും തീർച്ചയായും കിട്ടുന്നതാണ്. നിങ്ങൾ റിപ്പീറ്റ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾ ബാക്കോട്ട് വരും. അപ്പോൾ കറക്റ്റ് മെസ്സേജ് ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ താഴെ നിന്നാണ് തുടങ്ങുക. അപ്പോൾ ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് ഫസ്റ്റ് ഫസ്റ്റ് കൊടുക്കും. പിന്നെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൺഫേം ലിസ്റ്റിലേക്ക് പോകുന്നതാണ്. കാരണം ഗൂഗിൾ പേ ചെയ്യാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പക്ക കൺഫേം ആയി. അല്ലാതെ നിങ്ങൾ ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഓർഡർ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് കേൾക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ ഒന്ന് ചാനൽ ഇതിൻ്റെ കൂടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. പഴയ ബസ് സ്റ്റാൻഡ്, അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ ഷോപ്പിൻ്റെ പേര് വരുന്നത്. വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വഴിയേറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഒരുപാട് മോഡൽസ് ഷോൾ നൈറ്റീസാണ് ഇന്ന് കാണിക്കുന്നത്. ഒരുപാട് നൈറ്റീസ് എത്തിയിട്ടുണ്ട്, പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ വെറും ഷോൾ നൈറ്റീസ് മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഐറ്റമാണ്, ഞങ്ങളുടെ ബാവോട്ടനാണ് ഇന്ന് ഞങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പോൾ വെറൈറ്റി ഡിസൈനാണ്. ഇത് സൈസ് വരുന്നത് 55 ലെങ്ത് ആണ്. 55 56-ന്റെ അടുത്ത് വരും. 56 ഉപയോഗിക്കുന്നവർക്കൊക്കെ പറ്റും. 55 ആണ് കറക്റ്റ് ലെങ്ത് വരുന്നത്. അതേപോലെ ചെസ്റ്റ് അളവ് നല്ല ചെസ്റ്റ് അളവുണ്ട്. 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 47 47-ന്റെ മേലെ വരുന്നുണ്ട്. അതേപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്ന ഒരു സ്ലീവാണ്. കൈമുട്ടും കഴിഞ്ഞ് ഒരു പീസ് എക്സ്ട്രാ വരും. ഓവർ ലെങ്ത് ഇല്ല, എന്നാലും കൈമുട്ടിൻ്റെ താഴെ ഒരു എക്സ്ട്രാ പീസ് വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല പക്ക ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലാണ്. 100% കോട്ടൺ ആണ്. പിന്നെ നെക്കിന് നല്ല ഡിസൈൻ വരുന്ന ഡിസൈനാണ്, സോറി ഡിസൈൻ വരുന്ന വർക്കാണ്. അതേപോലെ സിബുള്ള ടൈപ്പാണ്. പിന്നെ ലെങ്ത്ത് 55-ഉം അതേപോലെ ചെസ്റ്റ് അളവ് 47 48-ന്റെ അടുത്ത് വരുന്നുണ്ട്. 100% കോട്ടൺ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഒരു ഷോള് നിവർത്തി കാണിച്ചു തരാം. സെയിം ഡിസൈനിൽ തന്നെ നല്ലൊരു ഷോളാണ്.
സൈഡിൽ ചെണ്ട് വരുന്ന ഷോളാണ്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതേപോലെ ഇവിടെ വരുന്നവരോടാണ് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ കറക്റ്റ് റേറ്റ് കേൾക്കുക. ഇതാ ചെണ്ട് വരുന്ന ഷോളാണ്. നല്ല ലെങ്ത്തും അത്യാവശ്യം വീതിയുമുള്ള ഷോളാണ്. നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്, കോട്ടൺ ഷോളാണ്. അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള പീസ് ഇനി 5 പീസാണ് ഇതിൽ കളർ വന്നിരിക്കുന്നത്. ബാക്കിയുള്ളത് ജസ്റ്റ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇത് അതിന്റെ ഒരു ഗ്രീന്, ലൈറ്റ് ഗ്രീന്, പിന്നെ ഒരു ഓണിയൻ കളറ്, പിന്നെ വരുന്നതൊരു മെറൂണ്. കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തോളൂ ഏതാണ് കളർ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ലാസ്റ്റ് വേണം ഒരു കോഫി ബ്രൗൺ ആണ്. കാരണം ഇന്ന് ഇങ്ങനെ കാണിക്കുന്നത് ഇന്നത്തെ വീഡിയോ ലോങ് ആകാൻ ചാൻസ് ഉണ്ട്, അത്രയും മോഡൽസ് available ആണ് ഇന്ന്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ സഹകരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു അജ്രക്ക് ഡിസൈനാണ്. ഇതാ നെക്സ്റ്റ് വരുന്നത് ഒരു അജ്രക്ക് ഡിസൈന്. ഇത് കറക്റ്റ് കളർ പറഞ്ഞുതരാം. ഇത് വരുന്നതൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഉള്ളിൽ നേവി ബ്ലൂ കറക്റ്റ് കണ്ടോളൂ. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള സൈസാണ്, 55 ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് 47, 3/4 സ്ലീവാണ്. അതിന്റെ തന്നെ സെയിം കളർ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ ഇത് റേറ്റ് പറഞ്ഞുതരാം. ഇവിടെ സെയിൽ ചെയ്യുന്നത് 370-ക്കാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഇതിന്റെ കറക്റ്റ് കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു പർപ്പിൾ കളറും കാണിച്ചു, പിന്നെ ഒരു ഗ്രീൻ. ഇതിലിപ്പോൾ 3 കളറാണ് available ഉള്ളത്. അജറക്കിൽ തന്നെ വേറെ ഡിസൈനും available ആണ്. അതൊക്കെ ഇതിന് പിന്നാലെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് പറഞ്ഞുതരാം. ഇത് ഇവിടെ സെയിൽ ചെയ്യുന്നത് 370-ക്കാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി 350 റുപ്പീസേ വരും. ഒരു പീസ് എടുക്കുമ്പോൾ 350 രൂപയുടെ തോതിൽ തരുന്നതാണ്. അതേ സ്ഥാനത്ത് നിങ്ങൾ 10 പീസിന്റെ മേലെ എടുക്കുമ്പോൾ വെറും 320 രൂപയുടെ തോതിൽ തരുന്നതാണ്. ഓക്കെ, കറക്റ്റ് കേൾക്കുക. 10 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 320 ഒരു പീസ് എടുക്കുമ്പോൾ 350 രൂപയായിട്ടും തരുന്നതാണ്. ഇന്ന് കാണിക്കുന്ന ഷോൾ നൈറ്റി ഒക്കെ അതേ റേറ്റാണ്. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക. അതേപോലെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ചിട്ടാണ്. മിനിമം 45, പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യന്റെ ആവശ്യം വരില്ല, കറക്റ്റ് വീഡിയോ കണ്ടാൽ തന്നെ. ഓക്കെ, കറക്റ്റ് ബാവോട്ടൻ കറക്റ്റ് നിങ്ങൾക്ക് കളർ കാണിക്കുന്ന രീതിയിൽ തന്നെ ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കളർ ആവശ്യമുള്ളത് ഒന്ന് ക്ലിയറിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. വീഡിയോ ലോങ് ആവുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ നെക്സ്റ്റ് വരുന്നത് അജിറക്കിൽ തന്നെ വേറൊരു ഡിസൈനാണ്. ഫസ്റ്റ് കാണിച്ചതിനെ അപേക്ഷിച്ച് ഇത് ഡിസൈൻ മാറ്റമുണ്ട്. ഇതൊരു പർപ്പിൾ കളറാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള സൈസാണ്. ഇതിന്റെ ബാക്കി കളേഴ്സ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇത് അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ ഇതുവരെ കാണാത്ത നല്ല നല്ല ഡിസൈനുകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ വരുന്നതൊരു മെറൂണ്, ഡാർക്ക് മെറൂണ്, പിന്നെ ഒരു നേവി ബ്ലൂ. ഓക്കെ, അപ്പോൾ കറക്റ്റ് കേൾക്കുക ഡീറ്റെയിൽസും കാര്യങ്ങളും.
അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു റെഡിഷ് കളറാണ്. പ്യുവർ കോട്ടൺ ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു റെഡിഷ് കളർ. ഇതിന്റെ തന്നെ ഷോള് പരിചയപ്പെടുത്താം. ഓക്കെ, നല്ലൊരു ഷോള്. ഇതിലും നല്ല നല്ല കളേഴ്സാണ്. ഒരു നേവി ബ്ലൂ. ഓക്കെ, പിന്നെ വരുന്നതൊരു മെറൂണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്ന രീതിയിൽ തന്നെ ബാബോട്ടൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട് വീഡിയോയിൽ. വീഡിയോ ലോങ് ആവുന്നത് കൊണ്ടാണ്, ഒന്ന് സഹകരിക്കുക. ഇന്ന് ഒരുപാട് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ആദ്യമേ പറയുന്നുണ്ട്, ആരമാണോ ആദ്യമാദ്യം മെസ്സേജ് ചെയ്യുന്നത് അവർക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ വീണ്ടും റിപ്പീറ്റ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മേലോട്ടേക്ക് പോകും. പിന്നെ ഓരോ ഓർഡർ ബേസ് ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ പിന്നെ മെസ്സേജ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റായിരിക്കും കിട്ടുക. അപ്പോൾ ആ ഒരു ഇഷ്യൂ വരരുത്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഏതാണോ ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. കൺഫേം ആണെങ്കിൽ ഒന്ന് കറക്റ്റ് പറയുക. റേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. 320 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ. ഒരു പീസ് എടുക്കുമ്പോൾ 350 രൂപ, 350. കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക എന്നതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ഇത് വേറൊരു ഡിസൈനാണ്. ഓക്കെ, നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്, പ്യുവർ കോട്ടൺ ആണ്. അതിൻ്റെ തന്നെ ഷോള്. ഇതിലും നല്ല നല്ല കളേഴ്സ് available ആണ്. ഒരു റെഡ് കളറ്. ഓക്കെ, പിന്നെ വരുന്നത് ഒരു പേർപ്പിൾ കളറ്. അതിൽ മൂന്ന് കളർ അല്ലേ? അതിൽ മൂന്ന് കളറാണ് ഇപ്പോൾ നിലവിൽ available ഉള്ളത്. ഇതാ പിന്നെ ഒരു നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് അടുത്ത. വാവ്, ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഒരു ഡിസൈനാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു അജറക്ക് ഡിസൈൻ എന്ന് പറയാം. അതിൻ്റെ തന്നെ ഷോൾ പരിചയപ്പെടുത്താം. ഇതൊരു നേവി ബ്ലൂ കളറാണ്. അപ്പോൾ അതിൻ്റെ കളർ ചാർട്ട് ജസ്റ്റ് നോക്കിക്കോളും. മൂന്ന് കളറാണ് ഇതിൽ available ഉള്ളത്. ഒരു ഡാർക്ക് മെറൂണ്, അതേപോലെ ഒരു റെഡിഷ് കളറാണ്. അതിലും മൂന്ന് കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് അതിലും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. വാ, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. സെയിലിൽ ആവശ്യമുള്ളവരാണെങ്കിലും വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ ഇവിടെ വരുന്നവരാണെങ്കിൽ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. കാരണം സ്റ്റോക്ക് കൺഫേം ആക്കിയതിന് ശേഷം വരിക. കാരണം വീഡിയോ ഇടുമ്പോൾ തന്നെ ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് കുറേ പേർക്ക് കിട്ടാണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ഓർഡേഴ്സിൻ്റെ തന്നെ ഒരുപാട് പെൻഡിങ് മെസ്സേജ് ഉണ്ട്. കാരണം സ്റ്റോക്ക് നോക്കിയതിന് ശേഷം റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഇൻഷാല്ല. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഷോൾ നൈറ്റി ഒരുപാട് എത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെയും സെറ്റ് ബേസാണ് വന്നിരിക്കുന്നത്. മീൻസ് ഓരോ സെറ്റാണ് ഇപ്പോൾ നിലവിൽ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ കൂടുതൽ പീസ് വരും ദിവസങ്ങളിൽ എത്തുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് കേൾക്കുക. ഓക്കെ, നെക്സ്റ്റ് ഒരു പേർപ്പിൾ കളറ്, പിന്നെ അതിൻ്റെ തന്നെ ലാസ്റ്റ് വൺ ഒരു നേവി ബ്ലൂ. ഓക്കെ, അപ്പോൾ കുറച്ചൊരു സ്പീഡപ്പായിട്ടാണ് വീഡിയോ കാണിക്കുന്നത്, കാരണം വീഡിയോ ലോങ് ആവാതിരിക്കാനാണ്. പിന്നെ നെക്സ്റ്റ് ഇതാ ഒരു വെറൈറ്റി ഡിസൈനാണ്, ഗ്രീൻ കളറാണ്. അപ്പോൾ സ്ലീവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട, കൈമുട്ടിൻ്റെ താഴെ പീസ് വരും, കൈമുട്ടിൻ്റെ മേലെയല്ല, കൈമുട്ടിൻ്റെ താഴെ എക്സ്ട്രാ പീസ് വരുന്നുണ്ട്. നല്ല സ്ലീവുള്ള നൈറ്റീസാണ്. അതേപോലെ 56 55 എന്നാലും ലെങ്ത് വരും, നന്ന ഷോർട്ടല്ല. ഓക്കെ, ഇതിലൊക്കെ വെറൈറ്റി കളേഴ്സാണ്, നല്ല നല്ല കളർ കോമ്പോ ആണ്. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം ഓരോ ദിവസങ്ങളിലും വെറൈറ്റി ഡിസൈനുകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഫ്രോക്ക് നൈറ്റി ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് സ്റ്റോക്ക് ഇനി വരാനുണ്ട്. ഇൻഷാല്ലാ തിങ്കളാഴ്ച വീഡിയോ ഇടാമെന്ന് കരുതുന്നു. തിങ്കളാഴ്ച ഫ്രോക്ക് നൈറ്റിയുടെ ഒക്കെ വീഡിയോ ചെയ്യുന്നതാണ്. ഒരു പർപ്പിൾ കളറ്, അതിൻ്റെ പിന്നെ ഒരു മെറൂൺ കളറ്, പിന്നെ ലാസ്റ്റ് വൺ ഒരു നേവി ബ്ലൂ. അതിലിപ്പോൾ അജർക്ക് ഡിസൈനിൽ 4 കളർ ഇപ്പോൾ കാണിച്ചു. ഫ്രോക്ക് നൈറ്റീസ് ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം തിങ്കളാഴ്ച. ഫ്രോക്ക് നൈറ്റി കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് കിട്ടാനുണ്ട് ഒരുപാട് പേർക്ക്. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഒരുപാട് പേർ അതേപോലെ ഫോട്ടോസ് അയച്ചു തരാൻ ചോദിക്കുന്നുണ്ട്. ഫോട്ടോസ് ഇത് കുറച്ച് ബോഡി ഷേപ്പാണ്. ഇതെനിക്ക് തോന്നുന്നു ഇത് 54-ന്റെ ലെങ്ത്തേ ഉള്ളൂ. 54 ലെങ്ത്തും അതേപോലെ 45 ചെസ്റ്റ് അളവ് വരുന്നുള്ളൂ. കറക്റ്റ് കേൾക്കുക. അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ ഈ ഒരു ഡിസൈൻ പർച്ചേസ് ചെയ്യുന്നവർ ഒന്ന് സൈസ് ഒന്ന് കേൾക്കുക. 45 ചെസ്റ്റ് അളവും 54 ആണ് ലെങ്ത്ത് വരുന്നത്. കാരണം ഇത് കുറച്ചൊരു ബോഡി ഷേപ്പാണ് കാണുന്നത്. അപ്പോൾ കറക്റ്റ് കേൾക്കുക, നിങ്ങൾ മ്യൂട്ടായിട്ട് കാണണ്ട. ഇത് ഗിവ് എ വീഡിയോ ഒന്നുമല്ല. കറക്റ്റ് ഡീറ്റെയിൽസ് കൂടി കേൾക്കുക. എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കഴിഞ്ഞതിന് ഞാൻ പലാസോ പാൻറ്റ് XL XXL എന്ന് പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് കേൾക്കുക. സൈസ് കേട്ടതിന് ശേഷം പർച്ചേസ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് എടുത്തിട്ട് ഉപയോഗത്തിനില്ലാതായി പോരുത്. അതുകൊണ്ടാണ്. ഇതൊക്കെ നല്ല വീതിയുണ്ട്. 56-ന്റെ അടുത്തുള്ള ലെങ്ത്തും 47 ചെസ്റ്റ് അളവും വരുന്നുണ്ട്. അതിൻ്റെ ഷോള്, ഓക്കെ. അതിൻ്റെ കളർ ചേഞ്ച് സ്കൈ ബ്ലൂ, പിന്നെ ഒരു ലാവൻഡർ കളറ്, പിന്നെ ഒരു ലൈറ്റ് ടാൻ പോലത്തെ ഒരു കളറാണ്. പിന്നെ ലാസ്റ്റ് വേണം ഒരു മെറൂണ്. ഓക്കെ, ഫോൾഡ് വൈസ് കാണിച്ചിട്ടെന്ന വീഡിയോ ലോങ് ആവുന്നുണ്ട്. അപ്പോൾ നിവർത്തി കാണിച്ചാലുള്ള വീഡിയോയുടെ ഡ്യൂറേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ വാവോട്ടിലേക്ക് പോകേണ്ട സമയമായി. ഇന്ന് കുറച്ച് ലേറ്റായി വീഡിയോ ചെയ്യാൻ. ഇതാ പിന്നെ നല്ലൊരു ഡിസൈന്, വേറൊരു ഡിസൈനാണ് ഇന്ന് വന്നിരിക്കുന്നതൊക്കെ. ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയാം. അത്രയും നല്ല നല്ല ഡിസൈനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം വന്ന സ്റ്റോക്കാണ്. ഇന്ന് ഉച്ചക്കൊക്കെ കസ്റ്റമർ വന്നിട്ട് കുറച്ച് പീസേ അവർക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അവരൊക്കെ ഒന്ന് വീഡിയോ കാണുക, റേറ്റ് മനസ്സിലാക്കുക. റേറ്റ് ഒരിക്കൽ കൂടി പറയുന്നു, യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഇത് ലാസ്റ്റ് വൺ കാണിച്ചത് navy blue, dark navy blue ആണ്. ബ്ലാക്ക് അല്ല, ബ്ലാക്ക് പോലെ തോന്നും. Navy blue, coffee, red, green. Okay, അപ്പോൾ കറക്റ്റ് കളർ ഞാൻ പറഞ്ഞുതരാം ഫോൾഡ് വൈസ് പരിചയപ്പെടുത്തുന്നതിൻ്റെത്. അപ്പോൾ ഒരു പീസ് എടുക്കുമ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് 350-ഉം 10 പീസിന് മേലെ എടുക്കുമ്പോൾ 320 രൂപയുടെ തോതിൽ തരുന്നതാണ്. അപ്പോൾ ഇതാ നല്ലൊരു ഷോള്. അപ്പോൾ അതിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ. നേവി ബ്ലൂ, ഓക്കെ. പിന്നെ വരുന്നതൊരു ഡാർക്ക് പിങ്കിഷ് കളറാണ്. പിന്നെ ഒരു പേർപ്പിൾ കളറ്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീന്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വേറൊരു ഡിസൈന്, ഒരുപാട് ഡിസൈൻ ഇന്ന് പരിചയപ്പെടുത്തി മാഷാ അല്ലാ. അപ്പോൾ വേഗം തന്നെ ഇതൊക്കെ സോൾഡ് ഔട്ട് ആവും, ഒരു സംശയമില്ല ഇൻഷാ അല്ലാ. ഒക്കെ സോൾഡ് ഔട്ട് ആവട്ടെ പെട്ടെന്ന്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും ഞങ്ങൾ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വേറൊരു ഡിസൈന്, നല്ലൊരു കളർ കോമ്പോ ആണ്. ഡാർക്ക് ഒരു ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. വാവ്, അതിൽ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇതൊരു പീകോക്ക് ബ്ലൂ, പിന്നെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, പിന്നെ ഒരു തവിട്ട് കളറാണ്. ഓക്കെ, ഒരു ഗ്രീനിഷ് കളർ എന്ന് പറയാം. ഗ്രീനും ഒരു പീച്ച് കളറും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. പിന്നെ ഒരു ഡിസൈൻ പരിചയപ്പെടുത്തുന്നത് ഇതാ വേറൊരു നേവി ബ്ലൂ കളറിൽ വരുന്നൊരു ഡിസൈനാണ്. ഓക്കെ, അതിന്റെ തന്നെ ഷോള് സെയിം ഡിസൈനിൽ ഷോൾ വരുന്നുണ്ട്. അപ്പോൾ സെയിലിലൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരുപാട് പേരുടെ പെൻഡിങ് മെസ്സേജ് ഉണ്ട് കഴിഞ്ഞ വീഡിയോസിലുള്ളത്. അപ്പോൾ അവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ എത്ര ലേറ്റ് ആവുന്നോ അത്രയും സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അത്ര മാത്രമേ ഇപ്പോൾ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർ ഷോപ്പിലൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ കുറേ പീസ് എടുത്തിട്ട് പോകും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ ഒരുപാട് പേര് ഫോട്ടോസ് അയച്ചു വരുമ്പോൾ ചോദിക്കുന്നുണ്ട്. വളരെ വിഷമമുണ്ട്. കാരണം ഫോട്ടോസ് അയക്കാനായിട്ടല്ല, അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ സോൾഡ് ഔട്ടോ. നിങ്ങളൊക്കെ റീസെല്ലർ ആയിരിക്കാം. റീസെല്ലർക്ക് മെയിൻ റീസൺ അവർ സ്റ്റാറ്റസ് വെച്ചിട്ട് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുത്ത് അവർ സെലക്ട് ചെയ്യുന്ന ഒരു സമയപരിധി വേണം. അതിന്റെ ഇടയിൽ ഇവിടെ സോൾഡ് ഔട്ടാവും. പിന്നെ അവർ അവിടെ സെലക്ട് ചെയ്യുന്ന സമയത്തേക്കും ഇവിടെ സോൾഡ് ഔട്ട് ആയാൽ നിങ്ങൾക്കും അത് വിഷമമായിരിക്കും. അതിനും ബെറ്റർ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ഉറപ്പുണ്ടെങ്കിൽ ഒരു 10 പീസ് ആദ്യം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഫോട്ടോസ് ഇടുകയോ സ്റ്റാറ്റസ് ഇടുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. കാരണം അത്രയും നല്ല നല്ല ഡിസൈനുകളാണ്. നിങ്ങൾക്ക് ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. എന്തായാലും ഡെഡ് ആവില്ല, നിങ്ങൾക്ക് പോകാതിരിക്കില്ല. അത്രയും നല്ല നല്ല ഡിസൈനാണ് ഞങ്ങൾ ഓരോ ദിവസങ്ങളിലും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ആ ഒരു ഉറപ്പ് ഞാൻ തരാം. കാരണം ഒരു പീസ് പോലും ഞങ്ങൾക്ക് ഇതുവരെ ബാക്കിയായിട്ടില്ല മാഷാ അല്ലാ. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. യൂട്യൂബ് തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ, ഒരു 5-8 മാസമേ ആയിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഷോപ്പ് ഒരുപാട് കൊല്ലമായി, 8-9 കൊല്ലമായി ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേരിൽ ഒരു പേടിയും വേണ്ട. സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതാ നല്ലൊരു ഡിസൈൻ വേറെ. അതിലിപ്പോൾ നിലവിൽ 2 കളറാണ് അവൈലബിൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ കറക്റ്റ് നിങ്ങൾ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വേറൊരു ഡിസൈൻ ഫ്ലവർ ഡിസൈനാണ്. ഓക്കെ, അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള് ഫ്ലവർ ഡിസൈനാണ്. അതിലിപ്പോൾ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു ഡാർക്ക് പിങ്കിഷ് കളറ്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഓക്കെ, നെക്സ്റ്റ് നേരത്തെ കാണിച്ചതിൻ്റെ ചെറിയൊരു ഡിഫറൻസ് ആണ്. ഒരു ലൈൻസ് സ്ട്രൈപ്സ് വരുന്ന ഡിസൈനാണ്. അതിൽ ചെണ്ട് വരുന്ന ഷോളാണ്. സൈഡിൽ ചെണ്ട് വരുന്നുണ്ട്. നല്ലൊരു ഷോളാണ്. അതിൽ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു പീകോക്ക് ബ്ലൂ, ഒരു ഗ്രീൻ ഷെയ്ഡ്, മിലിറ്ററി ഗ്രീനാണ്, ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, അതിൽ 5 കളർ വന്നിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ഇതൊരു മെറൂൺ കളറിലുള്ള ഒരു ഡിസൈൻ നോക്കിക്കോളൂ. വൗ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഇത് ഡാർക്ക് കളർ പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കസ്റ്റമേഴ്സിനോട്, സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കസ്റ്റമേഴ്സിനോടൊന്ന് സെപ്പറേറ്റ് ആദ്യത്തെ വാഷ് ഒന്ന് സെപ്പറേറ്റ് വാഷ് ചെയ്യാൻ പറയുക. കാരണം കെമിക്കൽ കൂടുതലുണ്ടാവും ഡാർക്ക് കളേഴ്സിന്. ഇത് എൻ്റെ അടുക്കതല്ല, എവിടെ നിന്ന് പർച്ചേസ് ചെയ്താലും ഡാർക്ക് കളേഴ്സ് നിങ്ങളൊന്ന് സെപ്പറേറ്റ് വാഷ് ചെയ്യാൻ അവരോട് ദയവ് ചെയ്ത് പറയുക. കാരണം ചിലപ്പോൾ മേൽച്ചായം പോകാൻ സാധ്യതയുണ്ട് ഡാർക്ക് കളേഴ്സ് എടുക്കുമ്പോഴാണ് പറയുന്നത്. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക. കാരണം പിന്നെ കളർ പോയി എന്നുള്ള കംപ്ലൈൻറ്റ് പറയരുത്, കാരണം വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതൊരു വേറൊരു ഡിസൈന്. വൗ, നല്ലൊരു കളർ കോംബോ ആണ്. നേവി ബ്ലൂ, അതിൻ്റെ എല്ലാം ഷോള്, അതിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ. ഓക്കെ, ഒരു പർപ്പിൾ കളറ്, ഇതൊരു ഗ്രീന്. അതിലിപ്പോൾ 4 കളർ available ആണ്. നെക്സ്റ്റ് അജ്രക്ക് ഡിസൈനിൽ തന്നെ വേറൊരു പ്രിൻ്റ് വരുന്നത്, വേറൊരു ഡിസൈൻ, മീൻസ് പ്രിൻ്റ് ഒന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇതൊരു പർപ്പിൾ കളറാണ്. ഓക്കെ, അതിൽ വരുന്ന കളേഴ്സ് നോക്കിക്കോളൂ. ഒരു നേവി ബ്ലൂ, ഓക്കെ, പിന്നെ ഒരു ഡാർക്ക് പർപ്പിള്, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ, ഇത്രയും ഡിസൈനാണ്. നല്ല കളർ കോംബോ ആണ്. ധരിച്ചു കഴിഞ്ഞാൽ നല്ല ചുരിദാർ ബാക്കിൽ നിൽക്കേണ്ടി വരും, അത്രയും നല്ല നല്ല ഡിസൈനാണ്. കാരണം ഒരേ ഡിസൈനിൽ മാക്സിയും ഷോളും വരുമ്പോൾ വളരെയധികം ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് വേറൊരു കളർ കോംബോ, ഗ്രീൻ ഷെയ്ഡ്. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുള്ളായിട്ട് വീഡിയോ കാണുക, വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൻ്റെ ഒരു ഓണിയൻ കളറ്, പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു പർപ്പിൾ കളർ. ഓക്കെ, 4 കളറാണ് ഇപ്പോൾ നിലവിൽ available ഉള്ളത്. നെക്സ്റ്റ് ഒരു സിമ്പിൾ ഡിസൈൻ വരുന്നത് നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്, ഒരു ലെവൻഡർ കളറാണ്. അതിൻ്റെ ഷോള്, പിന്നെ അതിൽ വരുന്ന കളർ ചേഞ്ച് നേവി ബ്ലൂ അല്ല സോറി പർപ്പിളാണ്, സോറി പർപ്പിളാണ്, പർപ്പിൾ കളർ, ഒരു സ്കൈ ബ്ലൂ, ഡാർക്ക് ബ്ലൂ, പിന്നെ ഒരു മെറൂൺ കളറ്. 4 കളർ available ആണ്. ഇപ്പോൾ ഫോൾഡ് വൈസ് എടുത്തിട്ടല്ല, എനിക്ക് തോന്നുന്നു 10-16 മിനിറ്റായി. ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈന്, വാ, ഒരു ലൈറ്റ് ഗ്രീന്, അതിൻ്റെ ഷോള് നല്ലൊരു ഷോളാണ്. അതിൻ്റെ ഒരു ലാവൻഡർ കളറ്, പിന്നെ ഒരു ഗ്രീൻ കളറ്, പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ. ഓക്കെ, പിന്നെ ഒരു മെറൂണ്. പിന്നെ ഇൻഷാല്ല ഇത് ഏകദേശം കഴിയാനായി വീഡിയോ. അപ്പോൾ കറക്റ്റ് വീഡിയോ കണ്ടോളൂ. പിന്നെ വരുന്നത് ഒരു ഡിസൈന് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു സ്കൈ ബ്ലൂവിൽ തന്നെ ഡാർക്കാണ്. നല്ലൊരു കളർ കോംബോ ആണ്. അതിന്റെ തന്നെ ഷോള്. ഇതിലിപ്പോൾ നിലവിൽ രണ്ട് കളറാണ് അവൈലബിൾ ഉള്ളത്, ഒരു ഓണിയൻ കളറും ഒരു ബ്ലൂ കളറും. പിന്നെ വരുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഫോൾഡ് അല്ല സോറി നിവർത്തിയിട്ടെന്ന് പരിചയപ്പെടുത്താം. ഈ ഒരു കളർ, ഇതൊക്കെ സിംഗിൾ സിംഗിളാണ്. ഇതിന്റെ കളർ ചാർട്ട് അവൈലബിൾ അല്ല, ഇതൊക്കെ സോൾഡ് ഔട്ടാണ്. കാരണം ഇത് വൈകുന്നേരം വന്നിട്ട് തന്നെ ഒരുപാട് സോൾഡ് ഔട്ടായി. അപ്പോൾ നിങ്ങൾ കരുതേണ്ടതിനുള്ളൂ, ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടാവും. അപ്പോൾ കറക്റ്റ് ഒന്ന് വീഡിയോ പെട്ടെന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. ഇൻഷാല്ല മാക്സിമം ഷെയർ ചെയ്യുക. പരമാവധി ഷോൾ നൈറ്റി ഇഷ്ടമുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. ഇൻഷാല്ല ഗിവ് എ വീഡിയോസൊക്കെ അടുത്ത ആഴ്ച വരുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച ഇടാൻ സാഹചര്യം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നല്ലൊരു വേറൊരു ഡിസൈന്. അപ്പോൾ ഷോൾ നൈറ്റിയിൽ ലാസ്റ്റ് വൺ ഇതാ ഈ ഒരു നേവി ബ്ലൂ കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പീസ് ഇത് നിവർത്തി കാണിച്ചു, ഒരുപാട് പീസ് ഫോൾഡ് വൈസ് കാണിച്ചു. ഇന്നത്തെ ഗിവ് അല്ല, പ്രത്യേകം പറയുന്നുണ്ട്. കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കേൾക്കുക. ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്ന പീസുകളാണ്. അതേപോലെ ഫ്രോക്ക് നൈറ്റി ഒരുപാട് എത്തിയിട്ടുണ്ട് മാഷാ അല്ലാ. ഇനിയും ഒരുപാട് പീസ് എത്താനുണ്ട്. അതേപോലെ 58, 60 ഒക്കെ എത്തിയിട്ടുണ്ട്. ഒരുപാട് പീസുകൾ ഓരോ ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.